C&AGയുടെ ഒരു വാറോലയുമായി നിങ്ങൾ വന്നിരിക്കുകയാണ്. C&AG എടുത്ത് തലയിൽ വെക്കുകയാണ്. ആരാണ് C&AG? C&AGയുടെ ഭരണഘടനാപരവും നിയമാനുസൃതവുമായ ഉത്തരവാദിത്വങ്ങൾ അവർ നിർവഹിച്ചാൽ ഞങ്ങൾ അവരെ ആദരിക്കും, ബഹുമാനിക്കും. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടി സ്വീകരിച്ചാൽ ഞങ്ങൾ തുറന്നു കാണിക്കും, എതിർക്കും. കണക്ക് പരിശോധിക്കാൻ വരുന്നവൻ കണക്ക് പരിശോധിച്ച് പോയിക്കൊള്ളണം. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ, ഈ സഭയെ, നിയമനിർമ്മാണത്തെ, കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ഈ C&AGയുടെ റിപ്പോർട്ടുകൾ വെള്ളം ചേർക്കാതെ വിഴുങ്ങിക്കൊള്ളണമെന്ന് നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത്? ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി Arunkumar Agarwal versus Union of India and others എന്ന 2013 കേസിലെ ജഡ്ജ്മെന്റ് ഒന്ന് വായിച്ചു നോക്കണം. ഈ സഭയ്ക്ക് അധികാരമുണ്ട്. C&AG പരമാബദ്ധങ്ങൾ എഴുതി വെച്ചാൽ ചുരുട്ടിക്കൂട്ടിയ കടലാസ് കെട്ട ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാനുള്ള അധികാരം തിരഞ്ഞെടുക്കപ്പെട്ട സഭയ്ക്കുണ്ട്. അത് ഇന്ത്യയുടെ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ ജനാധിപത്യ അവകാശത്തെ പരിഹസിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുമ്പോൾ ആത്മാഭിമാനത്തിന്റെ കണികയെങ്കിലുമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ കക്ഷിഭേദമില്ലാതെ C&AGയുടെ രാഷ്ട്രീയ താല്പര്യത്തോടെയുള്ള നടപടികളെ എതിർക്കാനുള്ള ആർജവം കാണിക്കുകയല്ലേ വേണ്ടത്? അധികാരാസക്തി സമനില തെറ്റിച്ച നിങ്ങൾക്കതിന് കഴിയുന്നില്ല. ഇനി ആയുസറുതിക്ക് മുൻപ് ഈ നിയമസഭാ തളത്തിലേക്ക് രാഷ്ട്രീയാധികാരത്തിന്റെ അകമ്പടിയോടെ കടന്നു വരാനാവില്ല എന്ന തിരിച്ചറിവ് നിങ്ങളുടെ സമനില തെറ്റിച്ചിരിക്കുന്നു. നിങ്ങൾ C&AGയുടെ ഈ നാണം കെട്ട രാഷ്ട്രീയ കളിയുടെ ഒപ്പം നിന്ന് സംഘപരിവാരത്തിന്റെ വിശ്വസ്ത സേവകന്മാരായി നിങ്ങൾ മാറുന്നു. 999 മുതലുള്ള 9 ഓഡിറ്റുകൾ കഴിഞ്ഞു. ഇന്ന് വരെ ഭരണഘടനാ സാധുതയെ സംബന്ധിച്ചൊരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. 2016 ശേഷം 3 ഓഡിറ്റുകൾ കഴിഞ്ഞു. ഇതുവരെ C&AG പറഞ്ഞോ? ഈ അഞ്ചാം കൊല്ലം തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ പറയുകയാണ് ഭരണഘടനാപരമല്ല. അത് പറയാൻ എന്തധികാരം C&AGക്ക്? ആര് കൊടുത്തു അധികാരം? ഈ സഭ പാസാക്കിയ ഒരു നിയമം ഭരണഘടനാപരമാണോ എന്ന് പരിശോധിക്കാനുള്ള അധികാരം ഈ രാജ്യത്തെ കോടതികൾക്കാണ്. ഭരണഘടനാപരമായി ഒരു C&AGയുടെയും മുൻപിൽ അത് അടിയറ വെച്ചിട്ടില്ല, വെക്കുകയുമില്ല. ഇനി വാദഗതി എന്താണ്? ആർട്ടിക്കിൾ 293 ലംഘനം. അതാണല്ലോ അടിയന്തര പ്രമേയത്തിൽ പരാമർശിക്കപ്പെട്ട ഒരു കാര്യം. എന്താ 293? ഭരണഘടന എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുന്നു. എടുത്തു വച്ച് വായിക്കണം, അപ്പൊ മനസ്സിലാകും. 293 ബോറോവിങ് ബൈ സ്റ്റേറ്റ്സ്, സ്റ്റേറ്റ്സ് ആണ്, കിഫ്ബി സ്റ്റേറ്റ് അല്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷമേ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിക്കുക, അവൻ പറയും ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്, എന്താണ് സ്റ്റേറ്റ്. കിഫ്ബി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് അല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്ന ഒരു കാര്യമല്ലേ? കിഫ്ബി നിയമപ്രകാരം 4(2) പ്രകാരം ഇതൊരു ബോഡി കോർപ്പറേറ്റ് ആണ്. എന്താണ് സ്റ്റേറ്റ് എന്ന് ഭരണഘടന വിശദീകരിക്കുന്നുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം 12, 36 ഒക്കെ ഒന്ന് വായിച്ചു നോക്ക്. ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ ആണ് സ്റ്റേറ്റ് എന്ന് ഇന്ത്യൻ ഭരണഘടന വിശദീകരിക്കുന്നു. അത് കഴിഞ്ഞപ്പോ അടിയന്തര പ്രമേയത്തിലെ അടുത്ത വാചകം, C&AG പറഞ്ഞു അതേപോലെ പകർത്തി പറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും വിദ്യാസുരന്മാർ അബദ്ധം പറഞ്ഞാൽ ആ അബദ്ധം തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്ന് നിങ്ങൾ എന്തിനു വാശി പിടിക്കണം? നിങ്ങൾക്ക് സ്വന്തമായ ഒരു വിവേചന ശക്തിയില്ലേ? ഒരു ബുദ്ധിയില്ലേ? ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാനത് വിട്ടു. നിങ്ങൾ പറയുന്നു ഷെഡ്യൂൾ 7 പട്ടിക 1-ലെ 36-ാം എൻട്രിയുടെ വ്യവസ്ഥകൾ ലംഘിക്കുന്നു. എന്തോന്നാ ഈ എൻട്രി? എന്തോന്നാ ഈ പട്ടിക? നമുക്ക് പരിശോധിച്ച് കളയാം. ഇത് വിദേശ വായ്പാവകാശം കേന്ദ്രത്തിനാണെന്നാണ് പ്രമേയാവതാരകൻ ഉൾപ്പെടെ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ല, ഏത് ഭരണഘടന പ്രകാരം? നിങ്ങൾ ആരെയാ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഈ സഭയെയോ ഈ പ്രബുദ്ധ കേരളത്തെയോ? അത് വിദേശ വായ്പാവകാശമല്ല. ഷെഡ്യൂൾ 7 സ്വയംഭൂവായി ജനിച്ചു വീണതല്ല. ആർട്ടിക്കിൾ 246 പ്രകാരമുള്ളതാണ്. എന്താണ് article 246? Subject matter of laws made by parliament and by the legislatures of states. എന്താ നിയമനിർമ്മാണാവകാശം? എഴുതി വെച്ചോ, വായ്പാവകാശമല്ല, നിയമനിർമ്മാണാവകാശത്തെക്കുറിച്ചാണ് ഈ പരാമർശിക്കപ്പെട്ട പട്ടികയിൽ ഷെഡ്യൂളിൽ പറയുന്നത്. അതിലെ ഒന്നാം ലിസ്റ്റിലെ ഇനം 37 നിങ്ങൾ പറയുന്നത് ഫോറിൻ ലോൺസ്, വിദേശ വായ്പകൾ. അത് വിദേശ വായ്പ എടുക്കുന്ന അവകാശത്തെക്കുറിച്ചല്ല, വിദേശ വായ്പ എടുക്കുന്നത് സംബന്ധിച്ച് നിയമം നിർമ്മിക്കാനുള്ള അവകാശത്തെക്കുറിച്ച്. ആ നിയമനിർമ്മാണാവകാശം പാർലമെന്റിനാണ്, സമ്മതിച്ചു. ആ നിയമനിർമ്മാണാവകാശം ഉപയോഗിച്ച് ഇന്ത്യൻ പാർലമെന്റ് നിയമം ഉണ്ടാക്കി. ആ നിയമമാണ് the Foreign Exchange Management Act 1999 FEMA. ആ നിയമം ഉണ്ടാക്കി. ആ നിയമം മസാല ബോണ്ടിനെ എക്സ്റ്റേണൽ കൊമേഴ്സ്യൽ ബോറോയിങ് ഗണത്തിൽപ്പെടുത്തിയ വായ്പയാക്കി ഐഡന്റിഫൈ ചെയ്തു. ഫെമ നിയമത്തിലെ 6(3)(d) വകുപ്പ് പ്രകാരം ഈ മസാല ബോണ്ട് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം റെഗുലേറ്റ് ചെയ്യാനുള്ള അധികാരം, അതിന്റെ ആധികാരികമായ അവകാശം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കൊടുത്തു, RBIക്ക് കൊടുത്തു. ഫെമ ആക്ട് 6(3)(d) പ്രകാരം ലഭ്യമായ കൈവന്ന അധികാരം ഉപയോഗിച്ച് റിസർവ് ബാങ്ക് ഒരു മാസ്റ്റർ സർക്കുലർ പുറപ്പെടുവിച്ചു. RBI/FED/2015-16/15 പ്രകാരം ആ മാസ്റ്റർ സർക്കുലറിന്റെ മൂന്നാം വകുപ്പിൽ മസാല ബോണ്ട് ആർക്കൊക്കെ വാങ്ങാം, പുറപ്പെടുവിക്കാം എന്ന സംബന്ധിച്ച വ്യവസ്ഥ ഈ രാജ്യത്തിന്റെ മുൻപാകെ വെച്ചു. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ രാഷ്ട്രീയ തിമിരം ബാധിച്ച കണ്ണട മാറ്റി ആ മാസ്റ്റർ സർക്കുലറിന്റെ വകുപ്പ് 332 ആർക്കൊക്കെ മസാല ബോണ്ട് പുറപ്പെടുവിക്കാം ഒന്ന് വായിച്ചു നോക്ക്. 332 അത് എലിജിബിൾ ബോറോവേഴ്സ്. ആരാണ് എലിജിബിൾ ബോറോവേഴ്സ്? കൃത്യമായി ആ സർക്കുലറിൽ പറയുന്നു, any corporate or body corporate is eligible to issue such bonds. ഇത് വായിച്ചിട്ട് മനസ്സിലായിട്ടില്ലേ? കഴിഞ്ഞ ദിവസം ആരെ വെല്ലുവിളിച്ചല്ലോ, ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവരോട് ചോദിക്ക് അല്ലേ? ഞങ്ങൾക്ക് വലിയ ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, ഇവിടെ ജയിച്ചു വളർന്നവരാ. പക്ഷെ ഞങ്ങൾ പഠിച്ച ഇംഗ്ലീഷ് പ്രകാരം ഈ വായിക്കുമ്പോൾ വളരെ വ്യക്തമാണ്.
നിങ്ങൾക്ക് വ്യക്തമായിട്ടില്ല. ഇനി ആരാണ് ബോഡി കോർപ്പറേറ്റ്? കിഫ്ബി നിയമ വകുപ്പ് 4(2 വായിച്ചു നോക്ക്. The board shall be a body corporate. മനസ്സിലായോ? ഇന്ത്യൻ ഭരണഘടന പ്രകാരം പാർലമെന്റിന് കൊടുത്ത അധികാരം ഉപയോഗിച്ച് പാർലമെന്റ് പാസാക്കിയ നിയമം, ആ നിയമം വഴി കൈവന്ന അധികാരം ഉപയോഗിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച മാസ്റ്റർ സർക്കുലർ, ആ മാസ്റ്റർ സർക്കുലറിലെ 332 പ്രകാരം നിയമാനുസൃതം മസാല ബോണ്ട് പുറപ്പെടുവിക്കാവുന്ന ബോഡി കോർപ്പറേറ്റ് ആണ് കിഫ്ബി എന്ന് ഏത് കൊച്ചു കുട്ടിക്കാണ് മനസ്സിലാകാത്തത്? ഇത് CAGക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ CAGയെ ഞങ്ങളെ പഠിപ്പിക്കും, ഈ നാട് പഠിപ്പിക്കും. കേരളത്തിന്റെ വികസന പദ്ധതികൾ ഈ നാടിനെ പുതിയ വികസന പദ്ധതികളുടെ വ്യോമസിംഹാസനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുമ്പോ, ഈ നാട്ടിൽ പുതിയ ആശുപത്രിയും പള്ളിക്കൂടവും റോഡും പാലവും വരുമ്പോ, വികസനം അണമുറിയാത്ത മഴ പോലെ പെയ്ത് കേരളം പുതിയൊരു നാടായി മാറുമ്പോ ആ നേട്ടങ്ങൾ തിരിച്ചറിയുന്ന ജനങ്ങൾ അവസരം കിട്ടുമ്പോഴെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഈ പതാകയ്ക്ക് കീഴിലേക്ക് കടന്നു വരുമ്പോ നിങ്ങൾക്ക് നിലതെറ്റും, നിങ്ങൾക്ക് സഹിക്കില്ല. പക്ഷേ അതിന് സംഘപരിവാരം ഇരിക്കാൻ പറയുമ്പോ മുട്ടുകാലിലടയുന്ന ചില കേന്ദ്ര സംവിധാനങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം പ്രതിഫലിപ്പിക്കുന്ന അവരുടെ വാറോലകളും എടുത്ത് യുദ്ധത്തിനിറങ്ങി പുറപ്പെടരുത്. തോറ്റോടേണ്ടി വരും. കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധത്തിന് നിങ്ങൾ ഇരയാകേണ്ടി വരും എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.